ലഹരിക്കടിമയായ മകൻ മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ നടുക്കത്തിൽ നിന്ന് മോചിതരാകും മുൻപേ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത കേട്ട് വിറങ്ങലിച്ചിരിക്കുകയാണ് കോഴിക്കോട് പുതുപ്പാടി. അതേസമയം ലഹരി ഉപയോഗിച്ചാണ് യാസിർ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന് കരുതിയെങ്കിലും വൈദ്യപരിശോധനയിൽ എന്തെങ്കിലും രാസലഹരിയുടെ അംശം കണ്ടെത്താനായിട്ടില്ല. അതായത് സ്വബോധത്തോട് തന്നെയാണ് പ്രതി ഈ അരുംകൊല ചെയ്തതെന്ന് വ്യക്തം. 3 വയസ്സുകാരി മകൾ സെന്നുവിന് പെരുന്നാൾ വസ്ത്രവുമായി വരാമെന്ന് പറഞ്ഞു പോയ യാസിർ പിന്നീട് ആയുധവുമായി എത്തിയാണ് ഭാര്യ ഷിബിലയെ വെട്ടിക്കൊന്നത്. 2020 ഷിബിലയും യാസിറും വിവാഹിതരായ ശേഷം അടിവാരത്തെ വാടക വീട്ടിലായിരുന്നു താമസം. 3 മാസം മുൻപാണ് ഷിബില ഈങ്ങാപ്പുഴ കക്കാട്ടെ സ്വന്തം വീട്ടിലേക്ക് വന്നത്. ലഹരിക്കടിമയായ യാസിറിന്റെ ആക്രമണമാണ് ഇതിന് കാരണമെന്ന് പറയുന്നു. തിരിച്ചു ചെന്നില്ലെങ്കിൽ കൊല്ലുമെന്ന് യാസിർ നേരത്തെ ഭീഷണി മുഴക്കിയതായും പറയുന്നുണ്ട്. എന്നാൽ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് കൃത്യം നടത്തുന്ന സമയത്ത് ലഹരിയുടെ സാന്നിധ്യം യാസിറിൽ ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടെത്തിയത്. സ്വബോധത്തോടെയാണ് പ്രതി കുറ്റകൃത്യം നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. രാസലഹരിയുടെ സാന്നിധ്യമില്ലെന്ന് തെളിഞ്ഞതോടെ വളരെ ആസൂത്രിതമായി പുതിയ കത്തി വാങ്ങിയാണ് കുറ്റകൃത്യം ചെയ്തതെന്നാണ് അനുമാനം. കടുത്ത മാനസിക വൈകൃതമുള്ള വ്യക്തിയാണ് യാസിറെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിക്കഴിഞ്ഞു. കക്കാട് നാക്കിലമ്പാട് അബ്ദുറഹ്മാന്റെ മകൾ 24 വയസ്സുകാരി ഷിബിലയെ കുത്തിക്കൊന്ന ഭർത്താവ് പുതുപ്പാടി താറോൽമറ്റത്ത് വീട്ടിൽ യാസിർ കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയാണ് പിടിയിലായത്. ഷിബിലയുടെ പിതാവ് അബ്ദുറഹ്മാനെയും മാതാവ് ഹസീനയും പ്രതി കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ഇതിനുശേഷം കാറിൽ രക്ഷപ്പെട്ട യാസിറിനെ മെഡിക്കൽ കോളേജ് പാർക്കിങ്ങിൽ വെച്ചാണ് പോലീസും നാട്ടുകാരും ചേർന്നൊക്കെ പിടികൂടിയത്. യാസിറുമായി പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയ ഭാര്യ ഷിബിലയുടെ വസ്ത്രങ്ങൾ, അതായത് തന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഭാര്യയുടെ വസ്ത്രങ്ങൾ കത്തിച്ച് അതിന്റെ ചിത്രമെടുത്ത് ഇയാൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി. ഷിബില ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയായിരുന്നു നാടിനെ നടുക്കിയ ഈ ഒരു കൊലപാതകമുണ്ടായത്. ഇരുവരും തമ്മിൽ അകന്ന് കഴിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കും ഇയാൾ ഷിബിലയുടെ വീട്ടിലെത്തി എന്നതാണ് വിവരം. ഭാര്യ ഷിബിലയുടെ SLC certificate ഇയാൾ കൈമാറി. വൈകുന്നേരം വീണ്ടും വരാമെന്നും സലാം പറഞ്ഞ് പിരിയാമെന്നും യാസിർ ഷിബിലയോട് പറഞ്ഞിരുന്നു. ഇതിനുശേഷം വൈകുന്നേരം നോമ്പുതുറ സമയത്ത് എത്തിയപ്പോഴായിരുന്നു കൊലപാതകം നടത്തിയത്. കഴിഞ്ഞ മാസം 28-നായിരുന്നു ഷിബില യാസിറിനെതിരെ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഞങ്ങളുടേത് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള രജിസ്റ്റർ വിവാഹമായിരുന്നുവെന്നാണ് ഷിബില പോലീസിൽ നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നത്. വിവാഹത്തിനു ശേഷം യാസിർ ഉപദ്രവിക്കുന്നതും തെറി വിളിക്കുന്നതുമൊക്കെ പതിവാക്കി. ആക്രമണം പതിവായതോടെ മധ്യസ്ഥത വഹിച്ചാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഫെബ്രുവരിയുടെ തുടക്കത്തിൽ തന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി. ഇതേ തുടർന്ന് താൻ സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റി. തന്റെയും മകളുടെയും വസ്ത്രങ്ങൾ പോലും എടുക്കാൻ അനുവദിച്ചില്ല. തന്റെ മാതാപിതാക്കളോട് ആക്രോശിച്ചു.
ഇതിന് യാസിറിന്റെ മാതാപിതാക്കളുടെ പിന്തുണയുണ്ടെന്നും ഷിബില പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഷിബിലയുടെ ഈ പരാതിയിൽ പോലീസ് കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. യാസിറുമായുള്ള വിവാഹത്തിന് ഷിബിലയുടെ മാതാപിതാക്കൾക്ക് സമ്മതമായിരുന്നില്ല. വിവാഹത്തിന് മുൻപ് തന്നെ യാസിർ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന വിവരം അറിയാമായിരുന്നതിനാലാണ് വീട്ടുകാർ എതിർത്തത്. എന്നാൽ ഇത് വകവയ്ക്കാതെയാണ് യാസിറിനെ ഷിബില വിവാഹം ചെയ്തത്. വിവാഹശേഷം ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങി. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന യാസിർ ഷിബിലയെ മർദ്ദിക്കുകയും സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് പണം ധൂർത്തടിക്കുകയും ചെയ്തു. ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അടുത്തിടെയാണ് ഷിബില സ്വന്തം വീട്ടിലേക്ക് വന്നതെന്നും പ്രദേശത്തെ വാർഡ് മെമ്പറും സാക്ഷ്യപ്പെടുത്തുന്നു. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ചാണ് യാസിർ ഷിബിലയെ കുത്തിയത്. തടയാൻ ശ്രമിച്ച മാതാപിതാക്കളെയും ഇയാൾ കുത്തി പരിക്കേൽപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഷിബിലയുടെ പിതാവ് അബ്ദുറഹ്മാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മാതാവ് ഹസീന താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും ചികിത്സയിലാണ്. മൂവരെയും ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ഷിബിലയുടെ ജീവൻ രക്ഷിക്കാനായില്ല. നിലവിൽ പിതാവ് അപകടനില തരണം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. ഉമ്മ ഹസീനയെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുതിയതായി വാങ്ങിയ കത്തിയുമായാണ് യാസിർ ഭാര്യ വീട്ടിലേക്ക് എത്തിയത്. നോമ്പുതുറ സമയം തന്നെ ആക്രമണത്തിന് തെരഞ്ഞെടുത്തത് ആൾപെരുമാറ്റം കുറയുമെന്ന ധാരണയിലാണെന്നും പോലീസ് സംശയിക്കുന്നു. 6:35 ഭാര്യ വീട്ടിലേക്കെത്തിയ യാസിർ ആദ്യം ഭാര്യയെ ആക്രമിച്ചു. ഭാര്യ ഷിബിലയെ യാസിർ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. ഇത് തടയാൻ എത്തിയപ്പോഴാണ് ഷിബിലയുടെ മാതാവിനും പിതാവിനും വെട്ടേറ്റത്. നേരത്തെയും ഷിബിലയെ യാസിർ മർദ്ദിച്ചിരുന്നു. രാസലഹരിക്ക് അടിമയായ യാസിറിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെയാണ് ഷിബില കുഞ്ഞിനെയും കൂട്ടി അടിവാരത്തെ വാടക വീട്ടിൽ നിന്ന് കക്കാട്ടെ സ്വന്തം വീട്ടിലേക്ക് എത്തിയതെന്ന് അയൽവാസികളും പറയുന്നു. അതേസമയം ഷിബില കൊലപാതകത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി ദൃക്സാക്ഷികളും രംഗത്തുണ്ട്. പ്രതി യാസിർ എത്തിയത് ബാഗിൽ കത്തിയുമായിട്ടാണെന്നും തടയാനെത്തിയവർക്ക് നേരെയും കത്തി വീശിയെന്നും ദൃക്സാക്ഷി മൊഴിയുണ്ട്. നോമ്പ് തുറക്കുന്നതിനിടെയാണ് ഷിബിലയും ഉപ്പ അബ്ദുറഹ്മാനും ആക്രമിക്കപ്പെട്ടത്. ഇവരുടെ നിലവിളി ശബ്ദം കേട്ടാണ് ഓടിയെത്തിയതെന്ന് അയൽവാസിയായ നാസർ പറയുന്നു. നാസറാണ് കുത്തേറ്റവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ആക്രമണത്തിന് ശേഷം യാസിർ എസ്റ്റേറ്റ് മുക്കിലെ പെട്രോൾ പമ്പിൽ നിന്ന് 2000 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് പണം നൽകാതെ വാഹനവുമായി കടന്നു കളയുകയായിരുന്നു. കൊലപാതക ശേഷം യാസിർ രക്ഷപ്പെടാൻ ഉപയോഗിച്ച കാറിനെ പിന്തുടർന്നായിരുന്നു പോലീസ് അന്വേഷണം. മുൻചില്ല് തകർന്ന ഓൾട്ടോ കാറിലായിരുന്നു പ്രതി രക്ഷപ്പെട്ടത്. തുടർന്നാണ് ഇത്തരത്തിലുള്ള കാർ മെഡിക്കൽ കോളേജ് പരിസരത്തുള്ളതായി സൂചന ലഭിച്ചത്. ചൊവ്വാഴ്ച രാത്രി 12 മണിയോടെ കൺട്രോൾ റൂം പോലീസും മെഡിക്കൽ കോളേജ് പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ട കാർ കണ്ടത്. കാറിനകത്ത് നിന്നായിരുന്നു പ്രതിയെ പിടികൂടിയതും. അടിവാരത്തെ വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഷിബിലയുടെയും മകളുടെയും വസ്ത്രങ്ങളും മറ്റും ലഭ്യമാക്കണമെന്ന് ഷിബില ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ച് വീഡിയോ എടുത്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുകയായിരുന്നു പ്രതി. ഇത് കണ്ടു ഭയന്ന് ആ വീട്ടിലുള്ള തന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകൾ യാസിറിൽ നിന്ന് വാങ്ങിത്തരണമെന്നാവശ്യപ്പെട്ട് ഷിബിലയുടെ വീട്ടുകാർ പഞ്ചായത്ത് അംഗത്തിനെ സമീപിക്കുകയായിരുന്നു.
മധ്യസ്ഥത ചർച്ചയിൽ സർട്ടിഫിക്കറ്റ് നൽകാമെന്നേറ്റാണ് പിരിഞ്ഞത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ഷിബിലയുടെ വീട്ടിലെത്തി യാസർ സർട്ടിഫിക്കറ്റുകൾ കൈമാറുകയും ചെയ്തു. വൈകുന്നേരം ഞാൻ വരും, നമുക്ക് സലാം ചൊല്ലി പിരിയാമെന്ന് പറഞ്ഞാണ് യാസർ മടങ്ങിയത്. എന്നാൽ പിന്നീട് രാത്രി 7 മണിയോടെ തിരിച്ചെത്തിയത് വെട്ടുകത്തിയുമായാണ്. തർക്കത്തിനിടെ ഷിബിലയെ ആഞ്ഞുവെട്ടുകയും തടയാൻ ശ്രമിച്ച മാതാപിതാക്കളെയും വെട്ടി വീഴ്ത്തുകയായിരുന്നു. കട്ടിപ്പാറ വേനക്കാവിൽ ഉമ്മയെ കൊലപ്പെടുത്തിയ ഏകമകൻ മുഹമ്മദ് ആഷിഖും പുതുപ്പാടി കക്കാട് നാക്കിലമ്പാട് ഭാര്യയെ വെട്ടിക്കൊന്ന ഈ യാസറും സുഹൃത്തുക്കളാണെന്നും സൂചനകൾ ഇതിനിടെ പുറത്തു വന്നിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം 18-ന് ലഹരിയിൽ സ്വന്തം മാതാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ആഷിഖിന്റെ സുഹൃത്താണ് ഭാര്യയെ വെട്ടിക്കൊന്ന യാസർ എന്നതാണ് നിർണായക വിവരം. പോലീസ് ഈ കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിക്കുന്നുണ്ട്. താമരശ്ശേരിയിലായിരുന്നു ആ കൊലപാതകവും നടന്നത്. ഫെബ്രുവരി 18-നാണ് അസുഖബാധിതയായി സഹോദരിയുടെ വീട്ടിൽ കഴിയുകയായിരുന്ന കായ്ക്കൽ സുബേദയെ 25 വയസ്സുകാരൻ മകൻ ആഷിഖ് വെട്ടിക്കൊലപ്പെടുത്തിയത്. എന്തായാലും ഗ്രാമീണ പശ്ചാത്തലമുള്ള മലയോരത്തെ ഈ സമീപ പഞ്ചായത്തുകൾ നടന്ന ഈ ഇരു സംഭവങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും വില്ലനായത് ലഹരി ഉപയോഗമാണെന്നാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. ഷിബില യാസിർ ദമ്പതികളുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരത്തിന് ഇന്നോ നാളെയോ മധ്യസ്ഥത ശ്രമം നടക്കാനിരിക്കവെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം അരങ്ങേറിയത്. News desk, Focus News TV.